ആരംഭിക്കുകയാസ്മാസന വലിയ അത്ഭുതമുള്ള നാമങ്ങളാണ് അള്ളാഹുവിന്റെ നാമങ്ങളാണ് അത്ഭുത ഫലങ്ങളാണ് അള്ള തരുന്നത് മുറാദ് വച്ചിട്ട് നമ്മൾ അസ്മാ ഉല്ലിയാൻ ആ മുറാദിലാക്കുമെന്നാണ് ஒரு நெய்யத்து வச்சு சொல்லியான் ஆ நெய்யத்தல்ல சாதிப்பிச்சு தருவந்தா அல்லாஹுவே പ്രിയപ്പെട്ടവരെ നല്ല മുറാതും വച്ചു ചൊല്ലണം കൊറേ ആളുകള് വീടില്ലാത്തവരുണ്ട് ഒരു സന്തോഷമുള്ള വീട് അവർക്ക് വേണ്ടേ നമുക്കുള്ള വീട് പോലെ ഒരു സന്തോഷത്തിന്റെ വീട് റബേനി അവർക്കും നൽകണേ റഹ്മാന സ്ഥലമില്ലാത്തവരുണ്ട് സ്ഥലം നൽകണേ റോഹ്മാനേ ജോലിയില്ലാത്തവരുണ്ട് അസുമാ പറക്കത്തുക നല്ല ജോലി കൊടുക്കണേ അന്നാ മറ്റന്നാൾ ഞങ്ങളെ പ്രിയപ്പെട്ട മക്കളുടെ നീറ്റ് എക്സാം നടക്കുകയാ അള്ളാഹുവേ അവരെ ഉന്നതമായ റാങ്ക് ലിസ്റ്റിൽ അവരെ ഉൾപ്പെടുത്തണേ അല്ലാ വിജയം നൽകണേ അല്ലാ നാളെ മംഗോസ് മൂന്നാം ഹദീസ് നാളെ നമ്മൾ തിബുസ്വനാത്തിന്റെ മജിലിസു കൂടിയാണ് മറ്റന്നാൾ അഥവാ ഞായറാഴ്ച അറിവിന്ദവിന്റെ കുത്തുബിയത്തിന്റെ മജിലിസാണ് എല്ലാ മാസവും അറിവുന്നിനാവിന്റെ കുടുംബങ്ങളെ നടത്തിവരുന്ന കൊത്തുവിയത്തിന്റെ മജിലിസാണ് ിനാമിന്റെ കുത്തുബിയത്തിന്റെ മജിലിസിനെ ഒരുപാട് സന്തോഷങ്ങൾ പറയാനുണ്ട് എത്രയോ കുടുംബങ്ങളെ കുടുംബത്തിലുണ്ടായ സന്തോഷങ്ങള് പറയാറുണ്ട് എത്രയോ ആളുകളുടെ മുറാദുകൾ ഹാസിലായിട്ടുണ്ട് എത്രയോ ആളുകൾക്ക് അതിന്റെ സന്തോഷം ലഭിച്ചിട്ടുണ്ട് നല്ല ഒരു നെയ്യത്ത് വെച്ച് കുത്തുബിയത്തിന്റെ മജിലിസെല്ലിരുന്ന കാരണങ്ങളില് അത് സഫലമായ സന്തോഷങ്ങളെ എത്രയോ അറിവുന്നില്ലാവിന്റെ കുടുംബങ്ങളെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടേ ായി മക്കളില്ലാത്തവർക്കുള്ള മക്കളെ കൊടുത്ത ചരിത്രങ്ങള് കല്യാണം ശരിയായ ചരിത്രങ്ങള് മദ്യപാനം മാറിയ ചരിത്രങ്ങള് അതെല്ലാം അവരുടെ കൊണ്ട് അള്ള നൽകുകയാണ് അവരുടെ മനസ്സിന്റെ ഭക്തി കൊണ്ട് അള്ള നൽകുകയാണ് എത്രയോ കുടുംബങ്ങളെ പിശാചിന്റെ ശല്യം ശൈതാനിയത്തിന്റെ ശല്യമുള്ള എത്രയോ ആളുകൾക്ക് ആ ഷറുകൽ പാതിലായ ചരിത്രങ്ങൾ പറയാറുണ്ടേ അല്ലാ എന്ത്റുണ്ടെങ്കിലും ഈ മജിലിസിലൂടെ ബാത്തിലാക്കി ഞങ്ങൾക്ക് സമാധാനം തരണമല്ലേ ഞങ്ങളുടെ വീട്ടിലെ മൗലി തോതിൽ കൊണ്ട് ഒരു പിശാചിനെയും ഞങ്ങളെ കുടുംബത്തിലെ കടുപ്പിക്കല്ലേ അമ്മ ഞങ്ങളെ കുടുംബത്തിലെ കടുപ്പിക്കല്ലേ അള്ളാ അള്ളാഹുവേ അള്ളാഹുവേ അള്ളാഹുവേഹാഹിമായ മലിക്കുൽ ജപ്പനായ രാജസൈദായ അറിവുന്നില്ലാമിന്റെ വീടുകൾ സമാധാനത്തിൻ്റെ വീടാക്കണേ വഹ്മാനെ സന്തോഷത്തിൻ്റെ വീടാക്കണേ വഹ്മാനെത്തിൻ്റെ വീടാക്കണേ അല്ലോ ഐശ്വര്യമുള്ള വീടാക്കണേ അല്ലോ തുടങ്ങുന്നു എല്ലാവരോടും പറയാനുള്ളത് നിങ്ങൾ നല്ല നിയത്ത് വെച്ചുകൊണ്ടിരിക്കണം

بسم الله الرحمن الرحيم يا الله جل جلاله لا إله إلا الله يا رحمن جل جلاله لا لا اله الا الله يا رحيم جل جلاله،, جلاله لا اله الا الله يا ملك جل, جل جلاله لا اله الا الله يا قدوس جل جلاله لا اله الا الله يا سلام جل جلاله لا اله لا إله إلا الله يا مؤمن جل جلاله لا إله إلا الله يا مهيمن جل, جل جلاله لا, جلال لا إله إلا الله يا عزيز جل, جل, جل جلاله لا إله إلا الله يا جبار جل, جل جلاله لا إله إلا الله. إِلَّا اللَّهُ يَا مُتَكَبِّرُ جَلَّ جَلَالُهُ لَا إِلَٰهَ إِلَّا اللَّهُ يَا خَالِقُ جَلَّ جَلَالُهُ لَا إِلَٰهَ إِلَّا اللَّهُ يَا بَارِئُ جَلَّ جَلَالُهُ لَا إِلَٰهَ إِلَّا اللَّهُ يَا مُصَوِّرُ جَلَّ جَلَالُهُ لَا إِلَٰهَ إِلَّا الله. <سؤال> يا غفار جل, جل جلاله لا اله الا الله يا قهار جل جلاله لا اله الا الله يا خاب جل جلاله لا اله الا الله يا رزاق جل جلاله لا اله الا الله <سؤال> يا فتاه جل, جل جلال لا اله الا الله يا عليم جل, جل جلال لا اله الا الله يا قابض جل جلال لا اله الا الله يا باسط جل, جل جلال لا اله الا الله يا خافض جل جلاله لا اله الا الله يا رافع جل جلاله لا اله الا الله يا معز جل جلاله لا إله إلا الله يا مذل جل جلاله لا إله إلا الله يا سميع جل جلاله لا إله إلا الله يا بصير جل جلاله جل لا إله إلا الله الله يا حكم جل, جل جلاله لا, لا إله إلا الله, إلا الله. يا عدل جل, جل جلاله لا إله إلا الله يا لطيف جل, جل جلاله لا إله إلا الله يا خبير جل جلاله لا إله إلا الله

إله إلا الله لا عظيم جل جلاله لا إله إلا الله يا غفور جل جلاله لا إله إلا الله يا شكور جل جلاله لا إله إلا الله يا علي جل جلاله لا إله إلا الله لا إله إلا الله يا كبير جل جلاله لا إله إلا الله يا حفيظ جل جلاله لا إله إلا الله إلا الله يا مقيت جل, جل جلاله لا إله إلا الله لا حسيب جل جلاله لا إله إلا الله يا جليل جل جلاله لا إله إلا الله يا كريم جل جلاله لا إله إلا الله.

ോ ല ഇങ്ങോ ജലാരോ ലോ ദോ ജല ജലാലോ ല ഇഹ ഇംഗ യാജീതോ ഝല ജലോ ല ഇഹ ഇല്ല يا باعث جل جلاله لا إله إلا الله يا شهيد جل جلاله لا إله إلا الله يا حق جل جلاله لا اله الا الله يا وكيل جل جلاله لا اله الا الله يا قبيل جل جلاله لا اله الا الله മതില ജലാലോ ല ഇല്ല ജലാലോ ല ഇഹ ഇല്ല വേദോ ല ഇഹ ഇല്ല مهسي <محسيجي> جل جلاله لا إله إلا الله يا مبدئ جل جلاله لا إله إلا الله يا معيد جل, جل جلاله لا إله إلا الله يا مهي جل جلاله لا إله إلا الله يا مميت جل جلاله لا إله إلا الله حي جل جلاله لا إله إلا الله يا أيوب جل جلاله لا إله إلا الله يا واجد جل جلاله لا إله إلا الله يا واجد جل جلاله لا إله إلا الله يا واحد جل جلاله لا إله إلا الله يا أحد جل جلاله جل لا إله إلا الله يا صمد جل جلاله لا إله إلا الله يا قادر جل, جل جلاله لا إله إلا الله يا مقدر جل جلاله لا إله إلا الله يا مقدم جل جلاله لا إله إلا الله يا مؤخر جل جلاله لا إله إلا الله يا أول جل جلاله لا إله إلا الله يا آخر جل جلاله، لا إله إلا الله، يا ظاهر جل جلاله، لا إله إلا الله، يا باطن جل جلاله، لا إله إلا الله، يا باري جل جلاله ഇഹ ഇല്ല ജലാലോ ഝ ജലാലോ ല ഇഹ ഇങ്ങോ ല്ലു ല جل جلاله لا إله إلا الله يا عفو جل جلاله لا إله إلا الله يا رؤوف جل جلاله لا إله إلا الله مالك الملك جل جلال لا إله إلا الله يا ذا الجلال والإكرام جل جلاله لا إله إلا الله يا مقسط جل جلال لا إله إلا الله يا جامع جل جلاله لا لا إله إلا الله يا مغني جل, جل جلال لا إله إلا الله يا جل, جل جلال لا إله إلا الله الله جل جلاله جلال لا, لا إله إلا الله يا نافع جل جلاله لا إله إلا الله, الله. نور جل جلاله جلال لا إله إلا الله جلال لا إله إلا الله يا بديع جل جلاله جلال. لا إله إلا الله يا باقي جل, جل جلاله لا إله إلا الله يا بارث جل جلاله لا, <applause> جل جلال. لا إله إلا الله يا رشيد جل جلاله لا إله إلا الله يا صبور جل جلاله ഇലഹാ ഇല്ല അല്ല തിലം അലത് വലം യോലത് വലമ്യ കൊല്ലോ അഹത് അല്ല അല്ലാ മോമിനെ എല്ലാവരും കയ്യിലും മോതിയിട്ട് കണ്ണും മുഖവും തലയും ശരീരഭാഗങ്ങളെല്ലാം തടവുക മജിലിസിൽ വച്ച വെള്ളത്തിന് നിങ്ങൾ മന്ത്രിക്കുക മജിലിസിൽ വച്ച വെള്ളത്തിലും കാശിലും ചാവീലും എന്തെല്ലാം നിങ്ങൾ മജിൽസിൽ വച്ചിട്ടുണ്ടോ അതിലെല്ലാം നിങ്ങളെ മന്ത്രിക്കണേ മക്കളെ മന്ത്രിച്ചു കൊടുക്കണേ സുഖമില്ലാതെ കിടക്കുന്നവർക്ക് നിങ്ങളെ മന്ത്രിച്ചു നൽകണേ <tick babbage sparkler> അല്ലാ ഞങ്ങളെ മജിലിസിനെ അല്ലാ നീ കപൂരാക്കണേ റോഹമാനേ സ്വീകരിക്കണേ റോഹമാനേ സ്വീകരിക്കണേ അല്ലാ വിജാപത്ത് ഞങ്ങളെ അനുഗ്രഹിക്കണേ അല്ലാ വിജാമത്ത് നിന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണേ അറിവിന്ദിലാവ് കാടുന്ന കുടുംബങ്ങൾക്ക് സന്തോഷം നൽകണേ നൽകണേയല്ല അറിവിന്ദിലാവ് കേൾക്കുന്ന കുടുംബങ്ങൾക്ക് സമാധാനം നൽകണേ നൽകണേയല്ലുംബങ്ങൾക്ക് റാഹത്ത് നൽകണമല്ലാവ് കേൾക്കുന്ന കുമ്മമാരുണ്ട് പാപ്പമാരുണ്ട് സഹോദര സഹോദരിമാരുണ്ട് ചെറുപ്പക്കാർ ചെറുപ്പക്കാരികൾ കുഞ്ഞു മക്കളുണ്ട് പ്രവാസികളുണ്ട് റബ്ബേ ലോകത്തിന്റെ നാനാഭാഗത്തിലുണ്ട് പരിശുദ്ധമായ നീ എല്ലാവർക്കും സമാധാനം നൽകണേ റബ്ബേ ഞങ്ങളെ തെറ്റുകൂറ്റങ്ങളല്ലാതെ ഞങ്ങൾക്ക് പൊറുക്കണേ ചെയ്തു പോയ നീ ഞങ്ങളോട് മാഫാക്കേ എല്ലാവിധ വശമങ്ങളും മാറ്റിത്തരണേയല്ലോകങ്ങളെല്ലാം ശിഫയാക്കി തരണമെന്നുമാഹുൽ പറക്കത്ത് കൊണ്ട് എല്ലാ എല്ലാ രോഗങ്ങളും രോഗങ്ങളും നീ നീ ശിഫയാക്കണേ ശിഫയാക്കണേ കൊണ്ട് എല്ലും പെട്ടെന്ന് നെഗറ്റീവ് ആക്കുറപ്പേ തറന്നു കിടക്കുള്ളവർക്ക് ശിപ രോഗങ്ങളാണോ എന്തെല്ലാം അസുഖങ്ങളാണോ എല്ലാ ാക്കി തരണേർമാനേ ഞങ്ങളെ ഞങ്ങളെ കടങ്ങളെ വീട്ടിത്തരണേ അല്ലാ മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ റഹ്മാനെ സന്താന സൗഭാഗ്യം നീ നൽകണേ റഹ്മാനെ സന്താന സൗഭാഗ്യം നീ നൽകണേ റഹ്മാനെ സന്താന സൗഭാഗ്യം നൽകണേ അല്ലാ എത്രയോ ഉമ്മമാർ പാപ്പമാൻ സഹോദര സഹോദരിമാര് ചെറുപ്പക്കാൻ ചെറുപ്പക്കാരുകൾ കുഞ്ഞുമങ്കളടക്കം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിരുന്ന ഈ പരിശുദ്ധമായ മജിലിസ് കേൾക്കുന്ന മോമിനെ നീ എല്ലാവർക്കും സമാധാനം നൽകണം എല്ലാവർക്കും സന്തോഷം നൽകണം എല്ലാവർക്കും ഞങ്ങളെ മജിലിസിൽ വച്ച വെള്ളം പറക്കത്തിന്റെ ശിപയുടെ വെള്ളമാക്കണോ റഹ്മത്തിന്റെ നോട്ടം ഞങ്ങളെ നോക്കണം റഹ്മത്തിന്റെ നോട്ടം ഞങ്ങളെ ഞങ്ങളേക്ക് നോക്കണം അല്ല ഞങ്ങളെ കൽപ്പ് നന്നാക്കണേ അല്ലാ നന്നാക്ക് അല്ലാ നല്ല ഒരു മരണം തരണേ അല്ലാഹു അസ്മാഹുൽ അല്ലാസ്നയാണ് ഞങ്ങളെ ചൊല്ലി തങ്ങളുടെ ഇനി ഞങ്ങളെ കുടുംബം കുടുംബമാക്കണേ സമാധാനത്തിന്റെ കുടുംബമാക്കണേ റഹ്മാനെ കുടുംബമാക്കണേ അള്ളാ സന്തോഷത്തിന്റെ കുടുംബമാക്കണേ അള്ളാ ഹമ്മത്തിൻ്റെ മരക്കുകളുടെ കാബലുള്ള കുടുംബമാക്കനെ അള്ളീനത്തി കയാ